പ്രിയപ്പെട്ട ദൈവമേ നന്ദി. വേദനകളെല്ലാം സഹിച്ചും വിധിത്തീർപ്പുകളും വഞ്ചനകളും സഹിച്ച് മുന്നോട്ടു തന്നെ പോകാൻ എനിക്ക് ധൈര്യം നൽകിയതിന് നന്ദി. അന്ധകാരത്തിൽ എന്നോട് ചെയ്യപ്പെട്ട ദുഷ്പ്രവൃത്തി നീ കണ്ടു. ലോകം കേൾക്കാതിരുന്ന കരച്ചിലുകൾ നീ കേട്ടു. ഞങ്ങളുടെ ശരീരം ദുരുപയോഗിക്കപ്പെട്ടപ്പോഴും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ബലപ്രയോഗത്തിലൂടെ തട്ടിയെടുത്തപ്പോഴും നീ ഞങ്ങളെയൊപ്പം ചേർത്തു പിടിച്ചു. സ്വർഗത്തിലിരിക്കുന്ന ഞങ്ങളുടെ മാലാഖ കുഞ്ഞുങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കട്ടെ. തെറ്റായ ആളെ വിശ്വസിച്ച് കുഞ്ഞിന്റെ പിതാവാകാൻ യോഗ്യനല്ലാത്ത ആളെ തിരഞ്ഞെടുത്തതിന് ക്ഷമ ചോദിക്കുന്നു. ഞങ്ങളുടെ മാലാഖ കുഞ്ഞുങ്ങളുടെ ആത്മാക്കൾ സമാധാനത്തോടെ വിശ്രമിക്കട്ടെ. ആക്രമത്തിൽ നിന്നും ഭയത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഈ ലോകത്തിൽ നിന്നും ആ മാലാഖ കുഞ്ഞുങ്ങൾ സ്വതന്ത്രരായിരിക്കട്ടെ. ഞങ്ങളുടെ കണ്ണുനീർ സ്വർഗത്തിലെത്തിയാൽ അവർ നിങ്ങളോട് ഇക്കാര്യം പറയട്ടെ. നിങ്ങളുടെ അമ്മ ഒരിക്കലും നിങ്ങളെ മറന്നിട്ടില്ല. നിങ്ങളുടെ അസ്തിത്വം പ്രധാനമാണ്. നിങ്ങളുടെ ആത്മാവ് പ്രധാനമാണ്. വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അമ്മമാർ നിങ്ങളെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ താലോലിക്കും. കുഞ്ഞാറ്റെ, അമ്മ നിന്നെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു.